Hello guys, welcome back to my YouTube channel. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നിവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ കരുതി പഴംപൊരിയും ചായയും ഉണ്ടാക്കാമെന്ന്. പഴംപൊരിക്കായി ഇവിടെ കുറച്ച് കറുത്ത, അതായത് തൊലി മാത്രം ഒന്ന് മങ്ങിയ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വേസ്റ്റായി പോകാതിരിക്കാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇവിടെ എല്ലാവരും കഴിച്ചോളും. പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന രീതി ഞാനൊന്ന് ജസ്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ടുന്ന മൈദ മാവ്, അത് നമ്മുടെ പഴത്തിൻ്റെ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ എടുക്കുന്നത്. പഴംപൊരി കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അത് ചെറിയ നിറം കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ അല്പം പാകത്തിന് ഉപ്പ്. പഴുത്ത പഴമാണെങ്കിൽ, നല്ല മധുരമാണെങ്കിൽ നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടതായിട്ടില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന പഴം കുറച്ച് മധുരം കുറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ബാറ്ററിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ദോശമാവിൻ്റെ പരുവത്തിലേക്ക് ആക്കിയെടുത്തു. ഈ സമയം ഞാൻ പഴം രണ്ടായിട്ട് പിളർന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ്ട് ഈ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും അല്ലാത്തൊരു രീതിയിൽ. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. നമ്മൾ അടുപ്പിലേക്ക് പാൻ വെക്കുന്നുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പുറത്ത് നല്ല മഴയാണ്, മഴയുടെ ശബ്ദം നല്ല രീതിയിലുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ മഴ പെയ്താൽ അപ്പം നമുക്കിവിടെ കറണ്ട് പോകും. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ക്ലാരിറ്റി പ്രോബ്ലവും ഉണ്ട്. പാൻ നന്നായിട്ട് ചൂടായി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്നുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. മറ്റ് ഓയിലുകളെ അപേക്ഷിച്ച് വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റും എല്ലാം കിട്ടും. ഇനി നമുക്ക് ഓരോ പഴമായിട്ട് ബാറ്ററിലേക്ക് മുക്കി ഫ്രൈ ചെയ്യാനായിട്ടിടാം. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് പഴവും എല്ലാം. കാരണം നമുക്ക് രണ്ട് മൂന്ന് ഗസ്റ്റ് ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ കരുതിയിട്ടാണ് നമ്മൾ ഇത്ര ക്വാണ്ടിറ്റിയിൽ പഴം എടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോരോ പഴം മുക്കി ഫ്രൈ ചെയ്യാം. നല്ലതായിട്ടൊന്ന് കളർ മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. പഴംപൊരി കുറച്ച് നന്നായിട്ട് ഫ്രൈ ആയി നല്ല ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരുമ്പോൾ എടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. പിന്നെ നമുക്ക് ചായക്ക് കൂടെ പാൽ അപ്പുറത്തെ ഗ്യാസിലേക്ക് വെക്കുന്നുണ്ട്. പാകത്തിന് പഞ്ചസാരയെല്ലാം ഇട്ട് കൊടുത്ത് ചായ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പഴംപൊരി റെഡിയായി. നമുക്കത് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഇനിയിപ്പോൾ ഈ സെയിം പ്രോസസ്സിൽ ബാക്കിയുള്ള പഴം കൂടി നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കെന്താ നമുക്കൊരു വേറൊരു ഗസ്റ്റ് അവിചാരിതമായി വന്നിരിക്കുകയാണ്. പുള്ളി ജോലി കഴിഞ്ഞ് മഴ കാരണം നമ്മുടെ വീട്ടിലേക്കൊന്ന് കയറിയതാണ്. പുള്ളിക്കാരനെയും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ വാപ്പായും എൻ്റെ മോളും കൂടെ പഴംപൊരി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു. എടുത്തപ്പോൾ വാപ്പച്ചിയുടെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അങ്ങനെ അത് അവരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല അഭിപ്രായം തന്നെ പറഞ്ഞത്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോഴത്തേക്കിനും പുറത്ത് പോയിട്ടിരുന്ന ഇക്കായും വന്നു. പിന്നെ ഇക്കായും പഴംപൊരിയെല്ലാം കഴിച്ചു. പിന്നെ ഇത് എൻ്റെ ഐനൂസൂട്ടൻ മഴയത്തിറങ്ങി കളിക്കുകയാണ്. മഴ കണ്ട പുള്ളിക്കാരി പിന്നെ മഴയത്തൊന്നും കയറത്തില്ല. അവസാനം ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞ് അയാളെ അകത്തേക്ക് കയറ്റി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.